അപ്രതീക്ഷിതമായി തേടിയെത്തിയ രോഗാവസ്ഥയെക്കുറിച്ച് നടൻ മനോജ് കുമാർ തുറന്നു പറഞ്ഞിരുന്നു. ബെൽസ് പാൾസി എന്ന അസുഖമാണ് മനോജിനെ ബാധിച്ചത്. ആദ്യം സ്ട്രോക്ക് ആണോ എന്ന് ഭയന്നുപോയെന്നും എന്നാൽ ബെൽസ് പാൾസിയാണെന്ന് തുടർ പരിശോധനയിൽ തിരിച്ചറിഞ്ഞെന്നും മനോജ് പറഞ്ഞിരുന്നു. യൂട്യൂബ് വീഡിയോയിലൂടെയായിരുന്നു മനോജ് തന്റെ അസുഖ വിവരം ആരാധകരെ അറിയിച്ചത്. തലേദിവസം രാത്രി എന്തോ അസ്വസ്ഥത തോന്നിയിരുന്നെങ്കിലും രാവിലെ ആകുമ്പോഴേക്കും മാറുമെന്ന് കരുതിയിരുന്നു. പക്ഷേ മുഖം താൽക്കാലികമായി കോടിപ്പോകുകയായിരുന്നു. സ്ട്രോക്കാണ് എന്നാണ് ആദ്യം ഭയന്നതെന്നും മനോജ് പറഞ്ഞു. ഇത് വന്നാൽ ആരും ടെൻഷനടിക്കണ്ട. ഫിസിയോതെറാപ്പി ചെയ്ത് മരുന്നെടുത്താൽ കൂടുതൽ വേഗം ഇത് മാറും. ടെൻഷനടിച്ച് മറ്റെന്തെങ്കിലുമാണെന്ന് കരുതി മറ്റു പ്രശ്നങ്ങൾ വരുത്തിവെക്കാതിരുന്നാൽ മതി. ഈശ്വരന്റെ ഓരോ കുസൃതികളാണിത്. ദൈവം എന്റെ അടുത്തൊരു കുസൃതി കാണിച്ചതാണെന്നും മനോജ് കുമാർ കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.